ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയും മുന്നണിയെയും ഒക്കെ പരിചയ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി നമ്മുടെ ഇളങ്ങാട്ടിലെ സന്തോഷ നേതൃത്വം കൊടുക്കുന്ന vallyend ചാനൽ ഒരു പരിപാടി സംപ്രേഷണം ചെയ്യുന്നു എന്നറിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ട്. ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനം ഒരു സ്വയംഭരണ സ്ഥാപനമായ ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെടെയുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ അവസരത്തിൽ നമ്മുടെ നാടിൻ്റെ വികസനവും നമ്മുടെ നാട്ടിൻ്റെ നേട്ടങ്ങളും ആവശ്യമായ ലക്ഷ്യങ്ങളും ഒക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി നടത്തുന്ന ഈ സംവാദ പരിപാടിയിൽ അല്ലെങ്കിൽ പ്രചരണ പരിപാടിയിൽ സംഘടിപ്പിക്കുന്ന നേതൃത്വം കൊടുത്ത സന്തോഷിനെയും vallyend ചാനലിലെ മറ്റുള്ള എല്ലാവരെയും പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കേരളത്തിൽ മൂന്ന് ഘട്ടങ്ങളിലായി നടക്കുന്നു. അതിൽ കോട്ടയം ജില്ലയിലെ ഡിസംബർ മാസം ഒമ്പതാം തീയതിയാണ് നടക്കുന്നത്. ഡിസംബർ ഒമ്പതിന് നടക്കുന്ന ആ election ന്, ത്രിതല പഞ്ചായത്ത് election ന് നമ്മുടെ കൂട്ടിക്കൽ പഞ്ചായത്തിലെ പതിനാല് വാർഡുകളിലുള്ള മുഴുവൻ സ്ഥാനാർത്ഥികളോടൊപ്പം അവരുടെ അവരോട് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ ഒരു മൂന്നോളം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ട് ഒരേ ചോദ്യങ്ങൾ എല്ലാ സ്ഥാനാർത്ഥികൾക്കും നൽകിക്കൊണ്ട് അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്ന ഒരു പ്രോഗ്രാമാണ് സ്ഥാനാർത്ഥികൾക്കൊപ്പം എന്ന ഈ പ്രോഗ്രാം. vallyend എന്ന ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പിന്തുണയുണ്ടെങ്കിൽ പതിനാല് വാർഡിലെയും എല്ലാ സ്ഥാനാർത്ഥികളും, ഏതാണ്ട് നാൽപ്പത്തഞ്ച് അമ്പതോളം സ്ഥാനാർത്ഥികൾ കാണും. അതുകൂടാതെ സമയം പോലെ തന്നെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, നമ്മുടെ ഈ ഡിവിഷനുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥാനാർത്ഥികളുമായിട്ടുമുള്ള ഒരു അഭിമുഖവും നമ്മൾ നല്ല പ്രോഗ്രാം ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അതോടൊപ്പം തന്നെ ഈ പതിനാല് വാർഡിലെ എല്ലാ സ്ഥാനാർത്ഥികളിലെ, എല്ലാ മുന്നണികളിലെ എല്ലാ സ്ഥാനാർത്ഥികളിലെയും അഭിപ്രായങ്ങൾ നമ്മൾ ശേഖരിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ മുന്നണി കൺവീനർമാരുടെയും ഒരു വീഡിയോ ഉണ്ട്. നിങ്ങൾ ആ വീഡിയോ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കേൾക്കുക. അതോടൊപ്പം നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നമ്മുടെ ഈ കൂട്ടിക്കൽ പഞ്ചായത്തിലെ എല്ലാ പതിനാല് വാർഡിലെ സ്ഥാനാർത്ഥികളിലെ നിലവാരം നമുക്ക് ഇതുപോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ പിന്തുണ ഉണ്ടാകുന്ന പ്രതീക്ഷയോടുകൂടി നമുക്ക് വീഡിയോയിലേക്ക് നീങ്ങാം. ഓക്കെ, ഡിസംബർ ഒമ്പതാം തീയതി നടക്കാനിരിക്കുന്ന നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചാനൽ നടത്തുന്ന ഈ പ്രോഗ്രാമിനെ കുറിച്ച് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാരുമായി നമ്മൾ സംസാരിക്കുകയുണ്ടായി. അവരുടെ അഭിപ്രായങ്ങൾ ആണ് ഏറ്റവും കൂടുതലായിട്ട് ഈ വീഡിയോയിലുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. ആദ്യമായി തന്നെ നമ്മുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ നമ്മളുമായി സംസാരിക്കുന്നു.
പ്രിയമുള്ളവരെ, അടുത്ത മാസം ഒമ്പതാം തീയതി നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കൂട്ടിക്കൽ പ്രദേശത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനായി നമ്മുടെ vallyend ചാനൽ നടത്തുന്ന election പ്രചരണ പ്രവർത്തനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് എല്ലാ ഭാവുകങ്ങളും അദ്ദേഹത്തിന് നേരുന്നു, ചാനലിന് നേരുന്നു. ഞങ്ങളുടെ election പ്രവർത്തനത്തിന് ഞങ്ങളോടൊപ്പം, ഞങ്ങളുടെ സ്ഥാനാർത്ഥികളോടൊപ്പം നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയും സഹകരണവും ഞങ്ങൾ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
തുടർന്ന് നമ്മൾ സമീപിച്ചത് കൂട്ടിക്കലെ യു ഡി എഫ് നേതാക്കളെയാണ്. യു ഡി എഫ് നേതാക്കളുടെ അഭിപ്രായം നമുക്ക് കേൾക്കാം. നമ്മുടെ ഈ പ്രോഗ്രാമിനെ കുറിച്ച് അവരോട് പറഞ്ഞപ്പോൾ ഉള്ള അവരുടെ അഭിപ്രായം നമ്മൾക്ക് കാണാം.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം ഇരു ഒമ്പതാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം vallyend യൂട്യൂബ് ചാനൽ ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതികൾക്ക് എല്ലാവിധ വിജയ ആശംസകളും ആദ്യമായി നേർന്നുകൊള്ളുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പാനലിൽ മത്സരിക്കുന്ന പതിനാല് വാർഡിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിമാർക്ക് നിങ്ങളുടെ എല്ലാം സമ്മതിദാനാവകാശം കൈ അടയാളത്തിലും യു ഡി എഫ് പാനലിൽ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിമാർക്ക് സ്വതന്ത്ര ചിഹ്നത്തിലും വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം ഒമ്പതാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആഭിമുഖ്യത്തിൽ vallyend ചാനൽ നടത്തുന്ന ആ പരിപാടികൾക്ക് യു ഡി എഫ് കൺവീനർ എന്ന നിലയ്ക്ക് ആശംസകൾ അർപ്പിക്കുന്നു.
ഈ തെരഞ്ഞെടുപ്പിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ഡേറ്റ് എന്ന് പറയുന്നത് നവംബർ ഇരുപത്തൊന്നിനാണ്. നവംബർ ഇരുപത്തിരണ്ടോടുകൂടി ഇതിൻ്റെ സൂക്ഷ്മ പരിശോധനകൾ നടക്കും. അതിനുശേഷം നവംബർ ഇരുപത്തിനാലാം തീയതി സ്ഥാനാർത്ഥികൾക്ക് അവരുടെ നോമിനേഷൻ, അവരുടെ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കണമെങ്കിൽ പിൻവലിക്കാനുള്ള ദിവസമാണ്. അതിനുശേഷം ഇരുപത്തി അഞ്ചാം തീയതിയോടുകൂടിയാണ് അന്തിമ സ്ഥാനാർത്ഥി പട്ടിക ലഭ്യമാകുന്നത്. അതോടെ നമ്മളുടെ ചാനൽ എല്ലാ വാർഡിലും ഒന്ന് മുതൽ പതിനാല് വരെയുള്ള എല്ലാ വാർഡുകളിലുമുള്ള സ്ഥാനാർത്ഥികളുമായിട്ട് ഒരേപോലെയുള്ള മൂന്ന് ചോദ്യങ്ങൾ നൽകി അവരിൽ നിന്ന് ഉത്തരം ശേഖരിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്ന പ്രോഗ്രാം ആരംഭിക്കും. ഒരു ദിവസം ഒരു വാർഡിലെ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികളെയാണ് ഉദ്ദേശിക്കുന്നത്. അതുകൂടാതെ സ്വതന്ത്രരുണ്ടെങ്കിൽ സ്വതന്ത്രന്മാരുടെയും കൂടെ അഭിപ്രായം നമ്മൾ എടുക്കുന്നതായിരിക്കും. അതിനുശേഷമാണ് നമ്മൾ ആദ്യത്തെ വാർഡിലെ എല്ലാ സ്ഥാനാർത്ഥികളുടെയും വീഡിയോ സെപ്പറേറ്റ് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അടുത്തതായി നമ്മൾ എത്തിയിരിക്കുന്നത് എൻ ഡി എയുടെ ഓഫീസിലാണ്. എൻ ഡി എയുടെ ഓഫീസിൽ എൻ ഡി എയുടെ നേതാക്കന്മാർ നമ്മളുടെ പ്രോഗ്രാമിനെ കുറിച്ച് പറയുന്നത് എന്താണെന്ന് നമുക്ക് കേൾക്കാം.
പ്രിയമുള്ളവരെ നമസ്കാരം. വരുന്ന ഒൻപതാം തീയതി നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ്, അതിൻ്റെ ചൂടും ചൂരും ആവേശവുമൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ശ്രമിക്കുന്ന നമ്മുടെ പ്രാദേശിക ചാനലായ vallyend വാലിയൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ വളരെ സന്തോഷപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ആ ചാനൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യാം. ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തിരഞ്ഞെടുപ്പിൽ ദേശീയ ജനാധിപത്യ സഖ്യം ഇതുവരെ കാണാത്ത ആവേശത്തോടും ലക്ഷ്യബോധത്തോടും വിജയപ്രതീക്ഷയോടും കൂടിയാണ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. എല്ലാ സ്ഥാനാർത്ഥികളെയും എല്ലാ വാർഡുകളിലും പൂർണ്ണമായി സ്ഥാനാർത്ഥികളെ നിർത്തിക്കൊണ്ട് ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തുകൾ ഉൾപ്പെടെ കൃത്യമായ സാന്നിധ്യം ഉറപ്പാക്കിക്കൊണ്ട് നടത്തുന്ന നേരിടുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സഖ്യം അഭിമാനപൂർവ്വം അവതരിപ്പിച്ചിട്ടുള്ള സ്ഥാനാർത്ഥികളെ ജനമധ്യത്തിലെത്തിക്കുവാനും അതോടൊപ്പം തന്നെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും സ്ഥാനാർത്ഥിമാരെയും അവരുടെ പ്രവർത്തനങ്ങളെയും ജനമധ്യത്തിലെത്തിക്കുവാനുള്ള ശ്രമം നടത്തുന്ന ഈ ചാനലിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
പ്രിയമുള്ളവരെ നമസ്കാരം. അടുത്ത മാസം ഒമ്പതാം തീയതി നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കൂട്ടിക്കൽ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തുന്ന നമ്മുടെ കൂട്ടിക്കൽ പഞ്ചായത്തിൽ ഇളങ്കാട്ടിൽ താമസിക്കുന്ന നമ്മുടെ സന്തോഷ് നടത്തുന്ന യൂട്യൂബ് ചാനൽ vallyend യൂട്യൂബ് ചാനലിൻ്റെ ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ് സ്ഥാനാർത്ഥിക്കൊപ്പം. കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിലെ പതിനാല് വാർഡിലെ എല്ലാ സ്ഥാനാർത്ഥിമാരെയും നമുക്ക് പരിചയപ്പെടുത്തി തരുന്നു. അതുപോലെ ആ സ്ഥാനാർത്ഥിമാരോടെല്ലാം ചില ചില ചോദ്യങ്ങൾ അദ്ദേഹം ചോദിക്കുന്നു. അങ്ങനെ നല്ലൊരു പരിപാടിയാണിത്. ഈ പരിപാടി നിങ്ങളെല്ലാം കണ്ട് അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കണം. കൂട്ടിക്കൽ പഞ്ചായത്ത് നടക്കുന്ന എല്ലാ പരിപാടികളെയും കവറേജ് ചെയ്യുന്ന ഒരു നല്ല യൂട്യൂബ് ചാനലാണ് vallyend. ഈ സ്ഥാനാർത്ഥിമാരെ എല്ലാം പരിചയപ്പെടുത്തുന്ന പതിനാല് സ്ഥാനാർത്ഥിമാരെ മാത്രമല്ല, ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഈ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രധാനപ്പെട്ട കൺവീനർമാരെ എല്ലാം പരിചയപ്പെടുത്തുന്ന ഒരു പരിപാടിയാണ്. നമുക്ക് സ്ഥാനാർത്ഥി പരിപാടി മാത്രമല്ല ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്, ഈ പഞ്ചായത്തിലെ പാർട്ടിക്കാരെയും കൂടെ ഇതിനകത്ത് പെടുത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ വ്യക്തമായിട്ടൊരു ചിത്രം, നമ്മുടെ കൂട്ടിക്കൽ പഞ്ചായത്തിലെ ചിത്രം നമുക്ക് കിട്ടും. ഈ പരിപാടി നിങ്ങൾ കാണണം, ആസ്വദിക്കണം, ഇതിന് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഇദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കണം. ഈ പരിപാടി ഈ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ തുടങ്ങുകയാണ്. ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവങ്ങളും global cable T V network എല്ലാവിധ ആശംസയും ഇത് ഈ യൂട്യൂബ് ചാനലിന് നേരുന്നു. Thank you.